നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിച്ച് ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധ എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട ചിത്രീകരണം ഡിസംബർ എട്ട് ഞായറാഴ്ച ഇടുക്കി ചെറുതോണിയിൽ ആരംഭിച്ചു. ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ പൃഥ്വിരാജിന്റെ കാലിന് പരിക്കു പറ്റിയതിനാലാണ് ചിത്രം ബ്രേക്ക് ചെയ്തത്. അൻപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണമാണ് ഇനിയുള്ളത്. ചിത്രത്തിലെ നിർണായകമായ രംഗങ്ങളും ആക്ഷനുകളുമൊക്കെ ഈ ഷെഡ്യൂളിൽ ചിത്രീകരിക്കുന്നുണ്ടെന്ന് നിർമ്മാതാവ് സന്ദീപ് സേനൻ പറഞ്ഞു. ഇതിനിടയിൽ പൃഥ്വിരാജ് എമ്പുരാൻ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് പൃഥ്വിരാജ് വിലായത്ത് ബുദ്ധയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ചെറുതോണിയിലും മറയൂരിലുമായിട്ടാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കുക. ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിയുടെ അടുത്ത ഷെഡ്യൂൾ അടുത്ത ആഴ്ച ജയ്പൂരിൽ ആരംഭിക്കും. ഈ ഷെഡ്യൂളിൽ സൂപ്പർ സ്റ്റാറിനൊപ്പം ബോളിവുഡ് താരം ആമിർ ഖാനും ഉണ്ടാകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഡിസംബർ പന്ത്രണ്ടിന് രജനീകാന്തിന്റെ ജന്മദിനത്തിൽ ചിത്രത്തിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന പുതിയ സിനിമ രേഖാചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒൻപതിന് ചിത്രം റിലീസ് ചെയ്യും. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. തമിഴ് നടൻ സൂര്യയുടെ അടുത്ത ചിത്രം ഈ മാസം ചിത്രീകരണം ആരംഭിക്കും. വിലങ്ങ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ പ്രശാന്ത് പാണ്ഡിരാജാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളി താരം ഐശ്വര്യലക്ഷ്മിയാണ് ചിത്രത്തിലെ നായിക. ഒരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ.